ശ്രീനാരായണ ഗുരു ശ്രദ്ധിക്കപ്പെട്ടത് ഒരുപക്ഷെ മതപക്ഷത്തെ പിണക്കാതെ അവർക്ക് കൂടി സഹായകരമായ നിലപാടുകൾ ഒരുപാട് എടുത്തതുകൊണ്ടും ഒരുപക്ഷെ ശിവയോഗിയുടെ പേര് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരും ആദ്യമായിരിക്കും കേൾക്കുക. പക്ഷേ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടാത്തതിൻ്റെ കാര്യം അദ്ദേഹം അവസാനം പറഞ്ഞ പച്ചയായിട്ടുള്ള ഏത്തീസം ആയിരുന്നു എന്നുള്ളത് കൊണ്ടും ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ നാസ്തികനായ ദൈവത്തിൻ്റെ പ്രിഫേസിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരുപക്ഷെ അന്നത്തെ ജാതി മേൽക്കോയ്മയും സാമൂഹ്യപരമായിട്ടുള്ള നിലയും അന്നത്തെ നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് കുറച്ചുകൂടെ ഒരു സവർണ ജാതിയിൽപ്പെട്ട ശിവയോഗി ആയിരുന്നേനെ ഒരുപക്ഷെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാനും പ്രശസ്തിയും ഒക്കെ നേടാൻ സാധ്യത ഉണ്ടായിരുന്നത്. പക്ഷേ അത് നടക്കാതെ പോയതിൻ്റെ ഒരു പ്രധാന കാര്യം അദ്ദേഹത്തിൻ്റെ വളരെ കലർപ്പില്ലാത്ത ഒരു നിരീക്ഷവാദപരമായ മതനിഷേധപരമായിട്ടുള്ള സ്റ്റാൻഡാണ്. പക്ഷേ ഗുരുവിനെ ഗുരു ഒരു മതവിശ്വാസിക്ക് ദൈവദശകം പോലെയുള്ള കവിതകൾ കൊടുത്തു, വേറെ പ്രാർത്ഥനാ ശ്ലോകങ്ങൾ കൊടുത്തു, വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തി. അപ്പോൾ വിഗ്രഹ പ്രതിഷ്ഠയൊക്കെ അടിമുടി എതിർത്ത ശിവയോഗി തള്ളപ്പെട്ടത് സ്വാഭാവികം മാത്രമാണ്.
സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? ക- ശിവയോഗി ലൈനാണോ അതോ ശ്രീനാരായണ ഗുരു ലൈനാണോ ഫ്യൂച്ചറിൽ നമ്മൾ?
അല്ല, അതൊരു ചോദ്യമായിട്ട് പലരും ചോദിക്കും. അതായത് പലരും പറയുന്നുണ്ട് മതത്തിനുള്ളിൽ നിന്ന് മതത്തെ വളരെ മൃദുവായി മതപരിഷ്കരണം നടത്തുന്നവർക്കാണ് ഭാവിയും സാധ്യതയെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞത് നേരെ തിരിച്ചാണ്. അതായത് മതത്തിന് കൂടെ നടന്ന് മതപരിഷ്കർത്താക്കളായിട്ട് വരുന്നവർ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി യാതൊരു സോഫ്റ്റ്വെയർ ചേഞ്ചും ഉണ്ടാക്കുന്നില്ല, യാതൊരു സോഫ്റ്റ്വെയർ ചേഞ്ചും ഉണ്ടാക്കുന്നില്ല. ഞാൻ ചോദിച്ച വിവേകാനന്ദൻ മാറ്റിയ അന്ധവിശ്വാസത്തിൻ്റെ പേര് പറയാൻ ഞാൻ ആവശ്യപ്പെട്ടത്. അവർ യഥാർത്ഥത്തിൽ മതത്തിൻ്റെ ഈ ഈ മതം പരിഷ്കരണം അംഗീകരിക്കും. എങ്ങനെ, എത്രത്തോളം അംഗീകരിക്കും? ഈ ഈ ഈ പട്ടിയുടെ പട്ടിക്ക് എത്ര ദൂരം ഓടാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ആ തൊടലിൻ്റെ നീളം വരെ അതിന് ഓടാൻ പറ്റും. എല്ലാ ഇപ്പോൾ സന്ദീപാനന്ദഗിരിക്ക് അടി കിട്ടുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ് വരെ സന്ദീപാനന്ദഗിരി മതത്തിനുള്ളിലാണ്, അവർക്ക് സ്വീകാര്യനാണ്. അതിൻ്റെ ഒരു അപ്പുറം കുറച്ചങ്ങോട്ട് പോകുമ്പോൾ, അതായത് മതത്തിൻ്റെ കാതലായ വശങ്ങളിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നവരെ മതനിഷ്കരണം ശിക്ഷിക്കും. അങ്ങനെയാണ് ചേകന്നൂർ മൗലവിമാരും സന്ദീപാനന്ദഗിരിമാരും ഒക്കെ ഉണ്ടാകുന്നത്. യഥാർത്ഥ മാറ്റം എന്നുള്ള ആ മേഖലയിലോട്ട് കടന്നു കഴിഞ്ഞാൽ ബസറടിക്കും, മനസ്സിലായില്ലേ? അതുവരെ പുറത്തൊക്കെയുള്ള മതത്തിന് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ രീതിയിൽ കുറേ പുരോഗമനമൊക്കെ പറഞ്ഞുകൊണ്ട് മതപരിഷ്കർത്താക്കളായിട്ട് എല്ലാവർക്കും നിൽക്കാം. പക്ഷേ സംഗതി അവിടെ കറക്റ്റ് ആ ഇതിനകത്തോട്ട് പിടിക്കുമ്പോൾ, പിടി വീഴുമ്പോൾ ആ അതൊരു വലിയ പ്രശ്നമാണ്. മതപരിഷ്കർത്താക്കൾ യഥാർത്ഥത്തിൽ മതത്തെ പരിഷ്കരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു മിഥ്യയാണ്. ഇപ്പം സതി നിർത്തലാക്കുക എന്ന് തന്നെ എടുത്തു നോക്കുക. സതി നിർത്തലാക്കാൻ ഇന്ന് സാധിക്കുമോ? ഇന്ന് ഇവിടെ മനുഷ്യ മതിലൊക്കെ ഉണ്ടാക്കും ആളുകൾ. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ജനങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിനായി കൈകോർക്കുന്നു എന്ന് പറഞ്ഞ് ഏറ്റവും പുരോഗമന പ്രസ്ഥാനങ്ങൾ മുന്നോട്ടിറങ്ങും. ഇന്ന് ഒരു കാലഘട്ടത്തിൽ വലിയ വിപ്ലവമൊക്കെ പറഞ്ഞിരുന്ന ഡി വൈ പോലുള്ള പ്രസ്ഥാനങ്ങൾ, അവരുടെ ഇന്നത്തെ നമ്പർ വൺ ജോലി എന്താണ്? തീർത്ഥാടനങ്ങൾക്കും പുണ്യയാത്രകൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ റോഡിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ നമ്പർ വൺ. അത് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങളൊക്കെ അജണ്ടയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പം ശിവയോഗി പറഞ്ഞത് ശരിയാണ്, പക്ഷേ sun like facts, moon like facts. Sun എന്ന് പറയുന്നത് ജെന്യുവിനാണ്, സത്യമാണ്. പക്ഷേ സൂര്യപ്രകാശം ആർക്കും ഇഷ്ടമല്ല. ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കളർ പോവും, കോംപ്ലക്ഷൻ പോവും. പക്ഷേ സൂ ചന്ദ്രപ്രകാശം എന്ന് പറയുന്നത് നല്ല സുഖമാണ്, കാൻഡിൽ ലൈറ്റ് പോലെ നല്ല റൊമാൻറ്റിക് സോങ് ഒക്കെ പാടി ഇങ്ങനെ നടക്കാം, പാല് പോലുള്ള നിലാവ്. പക്ഷെ അത് ഫോൾസ് ലൈറ്റാണ്, ചന്ദ്രൻ്റെ പ്രകാശം ഇല്ല. It's a false light, but sunlight is a genuine light, that's truth. But people don't like truths that much, they want to live a lie. അതൊരു പ്രശ്നമുണ്ട്. ഈ ട്രൂത്ത് ഭയങ്കര അൺകംഫർട്ടബിളാണ്. നമ്മൾ അങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് അസ്വീകാര്യത ഉണ്ടാകും. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ടി വരും എന്നുള്ളതാണ്. Thank you.